എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി നൈറ്റി കളക്ഷൻ ആണ്. നൈറ്റി ഒക്കെ ഷോൾ നൈറ്റി ഉണ്ട്, അതുപോലെ നോർമൽ നൈറ്റി ഉണ്ട്, ആ, അതെ ജംബോ നൈറ്റി ഉണ്ട്.
ജംബോ നൈറ്റി ഉണ്ട്.
അതല്ലാതെ കുർത്തീസുകളൊക്കെ നമ്മളത് ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ?
അതെ,
അപ്പൊ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും വാങ്ങിക്കാം. അപ്പൊ
കുർത്തി ആണെങ്കിലും ത്രീ പീസിന്റെ സെറ്റ് ആണെങ്കിലും പലാസോ ജഗ്ഗിനോ ആണെങ്കിലും എല്ലാം നമ്മളടുത്ത് അവൈലബിൾ ആണ്.
യെസ്, ജഗിനാണെങ്കിലും വില കുറവിനുള്ള കോംബോ ഓഫർ ആണെങ്കിലും നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു കാര്യമുള്ളൂ, ജംഷിന്റെ നമ്പർ ഞാൻ വാട്സപ്പായിട്ട് കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ വിളിക്കുക. വിളിക്കാൻ അറിയാത്തവരാണെങ്കിൽ നേരെ കോൾ ചെയ്തിട്ട് തന്നെ ജംഷിനോട് ചോദിക്കുക.
ഏ വിളിക്കുക, മെസ്സേജ് ഇടാൻ അറിയാത്തവര്.
അതെ, മെസ്സേജ് ഇടാൻ അറിയാത്തവരാണെങ്കിൽ കോൾ ചെയ്തിട്ട് വിളിക്കുക. അപ്പൊ നമ്മളെന്താ വെച്ചാൽ സെയിൽ ചെയ്യുന്നു, എല്ലാ ഐറ്റംസും തന്നെ നമ്മുടെ അടുത്തുണ്ട്. നിങ്ങൾക്ക് എന്താണ് ആവശ്യം അത് ജംഷിനോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ഐറ്റംസും അയച്ചു തരും അല്ലേ?
അതെ
ഓക്കെ അല്ലേ? നിങ്ങൾക്ക് എന്ത് മെറ്റീരിയൽ, ഡ്രസ്സിന്റെ മെറ്റീരിയൽസിന്റെ എന്ത് വേണമെങ്കിലും ജംഷിനോട് പറഞ്ഞാൽ ജംഷി അയച്ചു തരും. അപ്പൊ ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അടിപൊളി വീഡിയോയിലേക്ക് പോവാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ടൊക്കെ ചെയ്യാം. അപ്പൊ കളക്ഷനിലേക്ക് പോകട്ടോ. ഇന്നത്തെ അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. ആദ്യത്തെ കളക്ഷൻ എന്ന് പറയുന്നത് നല്ല കളർ ചാർട്ടിലാണ് നൈറ്റി കളക്ഷൻ വന്നിട്ടുള്ളത്. അത് ഷോൾ നൈറ്റി ആണ് കേട്ടോ. കണ്ടില്ലേ കളറൊക്കെ കണ്ടില്ലേ? കിഡുമായിട്ടുള്ള കളറാണ്. ഓരോ കളറും ഡിഫറെന്റ് ആണ് അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? സൂപ്പർ സൂപ്പർ കളറാണ് കേട്ടോ. ഇതൊരു ബ്ലൂ ആണ്, ഡാർക്ക് ബ്ലൂ ആണ്. ഇതൊരു ഡാർക്ക് ഗ്രീൻ ആണ് അല്ലേ?
ഉം.
നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള കളറാണ്. അതൊരു മെറൂൺ ഷെയ്ഡിൽ വരുന്നതാണ്, ഒരു ഓറഞ്ച് മിക്സ് ആയിട്ട്.
ഇഷ്ടിക കളറാണ്, ഒരു ഗ്രേപ്പ് കളറാണ്.
അതെ, ഇതൊരു ഗ്രേപ്പ് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ നാല് കളേഴ്സിൽ നമ്മൾ ഒരു കളർ നോക്കി വരാല്ലേ?
നിവർത്തി കാണിക്കാം, ഒന്നല്ല എല്ലാം നിവർത്താം.
ഓക്കെ, എല്ലാം നിവർത്തി തരാം. അപ്പൊ എന്തായാലും ഇതിന്റെ റേറ്റ് ഒക്കെ വളരെ കുറവാണ്. നമ്മൾ ഏറ്റവും വില കുറവിൽ എത്രത്തോളം നിങ്ങൾക്ക് തരാൻ പറ്റും അത്രയും വില കുറവിൽ നമ്മൾ എത്തിക്കുന്നുണ്ട് അല്ലേ ജംഷി?
അതെ,
വെറും മുന്നൂറ് രൂപയേ ഉള്ളൂ കേട്ടോ. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ കണ്ടില്ലേ?
അടിപൊളി.
നോർമൽ നൈറ്റ് ആണ്, നിങ്ങൾക്ക് നല്ല പോലെ യൂസ് ചെയ്യാം. മോഡലൊക്കെ അടിപൊളിയായിട്ടുണ്ട് അല്ലേ?
അതെ,
സൂപ്പർ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. കയ്യൊക്കെ കണ്ടില്ലേ, നല്ല അത്യാവശ്യം വേണ്ട ആവശ്യത്തിനുള്ള കയ്യൊക്കെ ഉണ്ട്. അതുപോലെ പ്രിന്റ് ബാക്കിലും വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് അല്ലേ?
അടിപൊളി.
ഇനിയിപ്പോ അതിന്റെ ഷോളും കൂടി നമുക്ക് നോക്കി വരാം. നല്ല ക്വാളിറ്റിയുള്ള പീസാണ്. അതായത് നിങ്ങളൊരു മുന്നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്കൊരു നഷ്ടം തോന്നില്ല അല്ലേ ജംഷി?
ഉം.
അത്രയും നല്ല പ്രിന്റും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. വെറും മുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്.
നമ്മളൊരു ഹോൾസെയിൽ റേറ്റ് പോലെ ഇടുന്നത്.
യെസ്, ഏറ്റവും കുറഞ്ഞിട്ട് എത്രത്തോളം നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റും അത്രത്തോളം നമ്മൾ എത്തിക്കുന്നുണ്ട് അല്ലേ?
അതെ.
നോക്ക്, നല്ല ഭംഗി, എന്താ ഭംഗി അല്ലേ?
ഉം, സൂപ്പറായിട്ടുണ്ട്.
സൂപ്പർ ആയിട്ടില്ലേ? അടിപൊളി. അതിന്റെ ഷോളൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സൂപ്പർ ചാർട്ടാ വന്നിട്ടുള്ളത്.
നല്ല,
അപ്പൊ എന്റെ റേറ്റ് മുന്നൂറ് രൂപയുള്ളൂ. അടിപൊളിയാണ്, സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഹോൾസെയിൽ ആണെങ്കിൽ ജംഷിനെ വിളിച്ച് സംസാരിക്കുക. നമ്മൾ പരമാവധി ഹോൾസെയിൽ റേറ്റിൽ തന്നെയാണ് ഇപ്പൊ കൊടുക്കുന്നത് അല്ലേ ജംഷി?
അതെ,
കണ്ടോ, നെക്സ്റ്റ് കളർ കണ്ടില്ലേ, എന്താ കളർ കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളറാണ്. ഓരോ കളറും വെറൈറ്റി ആണ്. കണ്ടില്ലേ, എന്ത് രസമാണ്.
നല്ല ഭംഗിയുണ്ട്.
നൈറ്റി ഇപ്പോ നല്ല മോഡലായിട്ട് വേണമെങ്കിൽ ജംഷിനോട് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര പീസ് വേണമെങ്കിലും അയച്ചു തരും അല്ലേ ജംഷി?
അതെ,
ഓക്കെ അല്ലേ, അടിപൊളിയാണ്. പിന്നെ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. നൈറ്റിന്റെ കളക്ഷനൊക്കെ അടിപൊളിയാണ്. അതിന്റെ ബാക്ക് പോർഷൻ ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ നമുക്ക് അതിന്റെ ഷോള് ഷോള് ഞാൻ ഫുള്ള് നിവർത്തുന്നില്ല. ഈ ഷോള് നിവർത്തി കഴിഞ്ഞാൽ മടക്കാൻ ഇത്തിരി പ്രയാസമാണ്. നല്ല ഷോളാണ് കേട്ടോ, സൂപ്പറായില്ലേ, അടിപൊളിയായിട്ടുണ്ട്.
എല്ലാം നല്ല പ്യുവർ കോട്ടൺ ആണ്.
അതുകൊണ്ട് ഈ ഒരു ടൈപ്പ് ഓഫ് വ്യൂ ആണ് വരുന്നത് കണ്ടില്ലേ, നന്നായിട്ടില്ലേ?
നല്ല ഭംഗിയുണ്ട്,
അടിപൊളിയാണ്. ഇത് ഷോളാണ് കേട്ടോ, കുർത്തിയല്ല, നൈറ്റിയാണ്. അടിപൊളിയായിട്ടില്ലേ? നല്ല നല്ല കളക്ഷനാണ്.
അടിപൊളി.
ഷോള് നിവർത്തി കാണിക്കുമ്പോൾ വീഡിയോ ലെങ്ത് കൂടും. അത് മാത്രമല്ല ഷോള് മടക്കാൻ ഇത്തിരി പ്രയാസമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയാണ് കാണിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ? നെക്സ്റ്റ് നെക്സ്റ്റ് കളർ കണ്ടില്ലേ? നല്ല ഡാർക്ക് ഗ്രീൻ ആണ്. ഇതൊരു നോർമൽ സൈസ് നൈറ്റ് ആണ്, ഒരു അമ്പത്താറ് അമ്പത്തെട്ട് സൈസ് നൈറ്റ് ആണ് ജംഷി.
അതെ.
അപ്പൊ അടിപൊളിയായിട്ടുണ്ട്.
ചെസ്റ്റ് അളവ് ഒരു അമ്പത് വരും.
അതെ, ചെസ്റ്റ് അളവൊക്കെ ഒരു അമ്പത് വരും. അപ്പൊ ജംഷിനോട് ചോദിക്കാം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ.
അളന്ന് തരാം. നിങ്ങൾക്ക് ഏതാ അളവ് വേണ്ടത് പറഞ്ഞാൽ നിങ്ങൾ ആ അളവിലുള്ള നൈറ്റി അളന്ന് തരണ്ട് അല്ലേ?
അതെ, സൈസൊക്കെ അതെ സൈസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം എടുക്കുക. അപ്പൊ കണ്ടില്ലേ, നല്ല അടിപൊളിയാണ്. നോർമൽ നൈറ്റി എന്ന് പറയുന്നത് അങ്ങനെയാണ്. ഒരു അമ്പത്താറ് അമ്പത്തെട്ട് എന്ന് പറയുമ്പോൾ ഒരു നോർമൽ നൈറ്റിയാണ് കേട്ടോ. കണ്ടില്ലേ, അതിൻ്റെ ഒരു ഷോളും വരുമ്പോൾ എന്താണ് അതിൻ്റെ ഷോള് വരുന്നത് അല്ലേ? നല്ല പാറ്റേൺ അല്ലേ, അടിപൊളിയാണ്. അപ്പൊ അതിൻ്റെ റേറ്റ് മുന്നൂറ് രൂപയുള്ളൂ. ഒരുപാട് ഒരുപാട് നൈറ്റിൽ തന്നെ ഒരുപാട് വെറൈറ്റി കാണിക്കാറുണ്ടല്ലോ ഒന്ന് കണ്ടോ.
അതെ,
നെക്സ്റ്റ് അടിപൊളിയായിട്ടില്ലേ? നെക്സ്റ്റ് കളറ് ഒരു ഇഷ്ടിക കളർ, ജംഷി പറയും പോലെ ഒരു ഇഷ്ടിക കളറാണ് അതിൽ വന്നിട്ടുള്ളത്.
സൂപ്പർ.
കണ്ടോ, എന്തൊരു ഭംഗിയാണല്ലേ, അടിപൊളിയായിട്ടില്ലേ?
അടിപൊളി.
അടിപൊളിയായിട്ട് സൂപ്പർ ആയിട്ടുള്ള നൈറ്റിയാണ് കണ്ടോ. നല്ല സെലക്ഷൻ ആണ് കേട്ടോ. അത് മാത്രമല്ല ഓരോ കളേഴ്സും നല്ല ഡിഫറെൻ്റ് ആയിട്ടുണ്ട്. അത് മാത്രമല്ല അതിൻ്റെ ഷോള് ഒരു വെറൈറ്റി ഷോൾ തന്നെയാണ് അല്ലേ? നോക്ക്, അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു മോഡലാണ് നിങ്ങൾക്ക് ഷോൾ ഫുൾ ആൻഡ് ഫുൾ വരിക. അപ്പം മുന്നൂറ് രൂപൻ്റെ നൈറ്റിയാണ്, അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. നെക്സ്റ്റ് നെക്സ്റ്റ് പാറ്റേൺ നോക്കിയാൽ കേട്ടോ. ഇങ്ങനെ ഒരു അഞ്ച് കളർ ചുങ്കിടി ഞാൻ കാണിക്കാം അല്ലേ.
നെക്സ്റ്റ് ചുങ്കിടിനെ കാണിക്കാം.
ചുങ്കിടിയിൽ തന്നെ നമ്മളടുത്ത് ഒരു അഞ്ച് കളേഴ്സ് വെറൈറ്റി ആണുള്ളത്. രണ്ട് കളറും കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ ഉണ്ടോ, ഈ ഒരു അഞ്ച് കളറാണ് ഇതിൽ വരുന്നത് ചുങ്കിടി സ്റ്റൈലിൽ. കണ്ടോ, നല്ല രസമുള്ള അടിപൊളിയായിട്ടുള്ള കളറാണ്. ഇതൊരു കളറാണ് ഗ്രേപ്പിൽ വരുന്നത്, അതുപോലെ ഒരു ബ്രൗണിൽ വരുന്നത്, അതുപോലെ ഒരു എന്താ പറയുക വഴുതിരിങ്ങ കളർ, ലാവ എന്താണ് എന്ത് കളറാണത്?
ആ, വഴുതിരിങ്ങ കളറ് എന്തോ ആണ് മറന്ന എനിക്ക്.
ശരി, എന്തോ ഒരു കളറാണ്. അതെ, വഴുതിരിങ്ങന്റെ കളറാണ്. ഇത് പിങ്കാണ്. അതുപോലെ ഇങ്ങനെ ഒരു കളറാണ് കേട്ടോ. അപ്പൊ നമ്മളെല്ലാം നോക്കി വരാം അല്ലേ ജംഷി?
ഉം.
ഫുൾ ആൻഡ് ഫുൾ നോക്കുമ്പോഴെല്ലാം അറിയുള്ളൂ. എല്ലാ പീസും നിവർത്തി കാണിക്കാം.
ഇതെല്ലാം ഷോൾ നൈറ്റിയാണ്.
യെസ്, ഇതെല്ലാം തന്നെ ഷോൾ നൈറ്റിയാണ്. മുന്നൂറ് രൂപന്റെ പെട്ട ഐറ്റംസ് ആണ്. ചുങ്കുടി കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വേണമെന്നുള്ളൊരു വേഗം വരാം. അൺലിമിറ്റഡ് ആയിട്ട് എത്ര പീസ് വേണമെങ്കിൽ നമ്മൾ കൊടുക്കാം അല്ലേ ജംഷി?
അതെ, അടിപൊളി അടിപൊളി.
കണ്ടില്ലേ, എന്താ രസമല്ലേ, അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി ലുക്ക് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പെട്ടെന്ന് വരിക.
സൂപ്പർ.
അത്രയും നല്ല ലുക്കുള്ള പീസാണ് അല്ലേ?
നല്ല കോട്ടൺ ആണ്.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കൈയൊക്കെ ഒരു നോർമൽ ആയിട്ടുള്ള കൈയാണ്. അതുപോലെ തന്നെ കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ ബാക്ക് പോർഷനും തന്നെ ഈ ഒരു ടൈപ്പിലാണ് വരുന്നത് അല്ലേ?
അതെ,
അടിപൊളിയാണ്. അപ്പോൾ അതുപോലെ ഇതിന്റെ ഒരു ഷോൾ നിവർത്തി കാണിക്കാം. പ്രത്യേകിച്ച് പറയാം, ഈ ഒരു ചുങ്കിടിന്റെ ഷോൾ നിവർത്തി കാണിച്ചാൽ മടക്കാൻ കിട്ടില്ല, നല്ല പണിയാണ്.
നല്ല പണിയാണല്ലേ?
എന്താ വെച്ചാൽ അത്രയും ഒരു കോട്ടൺ, പ്യൂർ കോട്ടൺ ആണ്.
ആ, പ്യുവർ കോട്ടൺ ആണിത്.
അതുകൊണ്ടാണ് ആ ഒരു സ്റ്റൈല്.
ചുങ്കിടി കുറേ നിൽക്കൂല്ലേ?
യെസ്, കണ്ടില്ലേ, നല്ല രസമല്ലേ?
അടിപൊളി. ഉം.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ടുള്ള നൈറ്റിയാണ്.
കുറേ പേര് നമ്മളടുത്ത് നൈറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു പുതിയ മോഡലിലാണ്. അപ്പോൾ അവരൊക്കെ വേഗം തന്നെ വരിക അല്ലേ?
ഉം.
എത്ര പീസ് വേണമെങ്കിൽ നമുക്ക് തരാൻ പറ്റും. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ?
അടിപൊളി.
അടിപൊളിയാണ്. അപ്പോൾ ഇതിന്റെ നെക്സ്റ്റ് കളേഴ്സൊക്കെ ഒന്ന് കണ്ടുവരാം. ഇതിന്റെ റേറ്റ് എന്താ പറയുക, സെയിം റേറ്റ് തന്നെയാണ്, മുന്നൂറ് രൂപ തന്നെയാണ് കേട്ടോ.
സെയിം.
പക്ഷെ കളർ അതെ, പ്ലസ് ഷിപ്പിംഗ് വരുന്നുണ്ട്.
പ്ലസ് ഷിപ്പിംഗ് വരുന്നുണ്ട്.
കണ്ടോ, നമ്മളടുത്ത് നിങ്ങൾ കുർത്തി എത്ര എണ്ണം എടുത്താലും ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ, ഷിപ്പിംഗ് ഫ്രീ ആണ്. അതേ സമയത്ത് നൈറ്റിയിൽ പറഞ്ഞാൽ ഒരു അഞ്ച് രൂപ പത്ത് രൂപ ലാഭം കിട്ടുന്ന കച്ചവടമാണ് ഇത് അല്ലേ?
പക്ഷെ നൈറ്റി അതെ. ഉം.
കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ടല്ലേ? വെറൈറ്റി ലുക്ക് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്.
ആ, സൂപ്പർ, നല്ല ഭംഗിയുണ്ട്.
അതിന്റെ ഷോളും അതുപോലെ തന്നെയാണ്. ഞാൻ ഫുള്ളൊന്നും നിവർത്തണില്ല, പക്ഷെ എന്നാലും നിവർത്തി കാണിക്കാം. കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? നല്ല ലുക്കുള്ള പീസാണ്, മുന്നൂറ് രൂപയുള്ളൂ കേട്ടോ. നെക്സ്റ്റ് നെക്സ്റ്റ് ഒരു പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്, പിങ്ക് ആൻഡ് വൈറ്റ്. അടിപൊളിയാണ് കേട്ടോ, മൾട്ടി കളറാണ്. കണ്ടില്ലേ, നല്ലൊരു ഭംഗിയുള്ള പാറ്റേൺ.
നിവർത്തിയാലും അതിനൊരു ഭംഗിയില്ലേ?
യെസ്, അടിപൊളിയാണ് കേട്ടോ. ഓരോന്നും ഓരോ ഭംഗിയാണ്. കണ്ടില്ലേ, നല്ല ഒറിജിനൽ കോട്ടൺ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പീസാണ്, ഒറിജിനൽ കോട്ടൺ ആണ്. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. ചൂട് കാലമാണ് ഇനി വരുന്നത്, അടിപൊളിയായിട്ട് വെയർ ചെയ്യാം അല്ലേ ജംഷി?
ഉം.
ഇതുണ്ടോ അതിന്റെ ഷോളൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. അതാണ് അതിന്റെ ഷോൾ ടൈപ്പ് വരുന്നത്. നല്ല ഭംഗിയുള്ള പീസ് തന്നെയാണ്. നെക്സ്റ്റ്, അപ്പൊ നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ല അടിപൊളി കളറാണ്, സൂപ്പർ ആയിട്ട് കണ്ടോ, നല്ല ഭംഗിയുണ്ട് അല്ലേ?
അതെ
അതുപോലെ തന്നെ ഇനിയിപ്പോ അതിന്റെ നൈറ്റിന്റെ ഷോളും തന്നെ നല്ല ഭംഗിയുള്ള പീസ് തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, അതിന്റെ ഒരു മോഡൽ ചുങ്കിടി സ്റ്റൈലിൽ തന്നെ ഒരു വെറൈറ്റി കൊണ്ടുവന്നു അല്ലേ ജംഷി ഇപ്രാവശ്യം?
അതെ. ഉം, നല്ല ഭംഗി.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതിന്റെ ബോട്ടം ഒക്കെ കണ്ടില്ലേ, ഒരു കളർ ആഡ് അല്ലെ, എക്സ്ട്രാ ആഡ് ആയിട്ട് വരുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട്.
ഉം.
അതുപോലെ ബാക്ക് പോർഷൻ ഈ ഒരു ടൈപ്പിലാണ് വരുന്നത് കേട്ടോ, ബാക്കിലുണ്ട്.
ബാക്കിലുണ്ട് അല്ലേ? അതേ സെയിം.
അതുപോലെ തന്നെ ചുങ്കിടി സ്റ്റൈലില് ഷോള് നല്ല രസത്തിലാട്ടോ വരുന്നത്. ഷോളൊക്കെ നല്ല ഭംഗിയിലാണ് വരുന്നത്. നെക്സ്റ്റ് ചുങ്കിടിന്റെ ഇപ്പൊ നമ്മൾ അഞ്ച് കളർ കാണിച്ചു അല്ലേ ജംഷി?
ഉം.
ഇതിൽ എത്ര പീസ് വേണേ അയച്ചു തരാം കേട്ടോ. നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് എന്നുള്ളൊരു ഒരു കാര്യമില്ല അല്ലേ, അൺലിമിറ്റഡ് ആണ് നമ്മളല്ലേ ജംഷി?
അതെ. ഉം.
കണ്ടോ, അൺലിമിറ്റഡ് ബിരിയാണി എന്ന് പറയണ പോലെ.
അൺലിമിറ്റഡ് ബിരിയാണിയെ കഴിച്ചിട്ടുള്ളൂ.
നെക്സ്റ്റ് കളർ കണ്ടില്ലേ, ഒരു ഒന്നൊന്നര കളറാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള കളറാണ്. അതുപോലെ തന്നെ ചുങ്കിടി സ്റ്റൈലിൽ ഒരു ഷോള് വരുന്ന സമയത്ത് നല്ല അടിപൊളിയാണ് കേട്ടോ. കാരണം ഒറിജിനൽ കോട്ടൺ ആണ്, അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഈ ചുങ്കിടി സ്റ്റൈലിൽ നമ്മൾ കാണിച്ചു. ഇതിന്റെ റേറ്റ് ഒക്കെ ഷോൾ നൈറ്റിന്റെ റേറ്റ് ഒക്കെ മുന്നൂറ് രൂപ തന്നെയാണ്. ഇനിയിപ്പോ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഇങ്ങനത്തെ ഒരു ഫ്ലവർ പാറ്റേൺ ആണ് അല്ലേ, ഒരു ഗാർഡൻ സ്റ്റൈലാണ്.
ആ
അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇതിന്റെ പാറ്റേൺസ് ഒക്കെ കൊള്ളാം. അടിപൊളി അടിപൊളി കളേഴ്സുകളാണ് ഇതിൽ വന്നിട്ടുള്ളത് കണ്ടോ. ഇതിലും ഇഷ്ടിക കളറൊക്കെ വരുന്നുണ്ട് അല്ലേ. കണ്ടോ, എന്തൊരു ഭംഗിയാണ്, അടിപൊളിയായിട്ടുള്ള കളറാണ് കേട്ടോ. അതോ നല്ല കളർ വന്നു, മെറൂണ് അല്ല, മെറൂൺ അല്ല, ഗ്രേപ്പും മെറൂണും മിക്സ് ആണ്.
അതെ, മെറൂണാണ്.
ഡാർക്ക് ഗ്രീൻ ഉണ്ട്, ഒരു ഇഷ്ടിക കളറുണ്ട്.
ബ്ലാക്ക് ആണ്.
അതുപോലെ തന്നെ ഇനിയിപ്പോ ഇതൊരു ഗ്രേപ്പ് തന്നെയുണ്ട് അല്ലേ.
കരിനീലുണ്ട്.
അതുപോലെ ഇതാണോ കരിനീലയുണ്ട്. എല്ലാം തന്നെ ഉഷാർ കളറുകളാണ് കേട്ടോ.
അതെ
അടിപൊളി അടിപൊളി കളറാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് വളരെ കുറവാണ്, മുന്നൂറ് രൂപ അല്ലേ.
അതെ.
എവിടെയാണെങ്കിലും ഓൾ ഇന്ത്യ നമ്മൾ അയച്ചു തരും അല്ലേ? എവിടെ നിന്ന് വേണമെങ്കിലും വിളിക്കുക.
ഉം. Wow, super.
കണ്ടില്ലേ, നന്നായിട്ടില്ലേ?
എന്താ എല്ലാവിടെ ഉണ്ടല്ലോ വർക്ക്. അടിപൊളി.
എന്താ പീസുകൾ അറിയോ? കുറെ പേര് വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാ ഭാഷയിലും നിങ്ങൾ വീഡിയോ ചെയ്യണമെന്ന്. നമുക്ക് ഒരു ഭാഷയെ അറിയുള്ളൂ അല്ലേ?
അതെ, കർണാടകയിലൊക്കെ സംസാരിക്കാറുണ്ട്.
മല കർണാടകയിലൊക്കെ സംസാരിക്കാൻ പറഞ്ഞു. തമിഴിലൊക്കെ ആണെങ്കിൽ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യായിരുന്നു അല്ലേ?
ഉം.
കണ്ടോ, അടിപൊളി പീസാണ്, മുന്നൂറ് രൂപയുള്ളൂ.
ഇനി ഇംഗ്ലീഷിൽ പറഞ്ഞാലോ?
ഇനിയിപ്പോ അതെ എല്ലാവർക്കും മനസ്സിലാവും.
അപ്പൊ എല്ലാവർക്കും പഠിക്കാലോ.
ഇനിയിപ്പോ ഞാൻ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി ഞാൻ അമേരിക്കയിൽ പോണ്ടേ.
പറയോ?
അപ്പോ പിന്നെ നമ്മള് എന്താ പറയാ, അടിപൊളി നൈറ്റിയാണ്, സൂപ്പർ ആയിട്ടുള്ള കളക്ഷനാണ്.
സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കുക.
അതിന്റെ ഷോളും കൂടി കണ്ടുവരാ. നല്ല കിഡുമാണ് കേട്ടോ. എന്താ ഷോളൊക്കെ ഒരു ഭംഗി അറിയോ? നോക്കി എന്താ രസമാണ് അറിയോ? ഗാർഡൻ സ്റ്റൈലാണ് കേട്ടോ. അപ്പൊ ഗാർഡൻ സ്റ്റൈൽ വേണ്ടവര് വേഗം തന്നെ വരിക. അടിപൊളിയായിട്ടുള്ള നോക്കി എന്താ രസമല്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ, സൂപ്പറാണ്.
അതെ.
കണ്ടില്ലേ, അടിപൊളി സ്റ്റൈലായിട്ടുള്ള പീസാണ്. നല്ല ഷോളൊക്കെ നല്ല പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബാക്ക് പോർഷനിൽ ഇതേപോലെ പ്രിന്റ് വരുന്നുണ്ട്. വെറും മുന്നൂറ് രൂപയ്ക്ക് ഈ ഒരു സെറ്റ് അല്ലേ?
ഉം.
അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വേറെ ചെയ്യാം കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ടെന്ന് നമ്മളെല്ലാം കണ്ടുവരാം. നെക്സ്റ്റ് കളറും അടിപൊളിയായിട്ടുള്ള കളർ ഗ്രേപ്പാണ് കേട്ടോ. സൂപ്പർ സൂപ്പർ കളറാണ്. ഓരോ കളറും വെറൈറ്റി ആണല്ലേ ജംഷി?
അതെ.
എന്തൊരു ഭംഗിയാണ് അറിയോ? കണ്ടില്ലേ, എത്ര പീസ് വേണമെങ്കിലും അയച്ചുതരാം. ഇനിയിപ്പോ സെയിൽസിനൊക്കെ ഉള്ളവരാണെങ്കിൽ ചോദിക്കുക ജംഷിനോട്.
ഉം, നല്ല ഭംഗിയുണ്ട്.
വാട്സപ്പിൽ വരാൻ പറ്റാത്തവർ കോൾ ചെയ്ത് ചോദിക്കുക അല്ലേ?
ഉം. അളവ് വേണമെങ്കിൽ എന്നെ അളന്ന് തരാം.
ഏകദേശം നമ്മൾ ഹോൾസെയിൽ റേറ്റ് തന്നെയാണ് ഈ പറയുന്നത് അല്ലേ? ഹോൾസെയിൽ റേറ്റ് തന്നെയാണ് പറയുന്നത് കേട്ടോ. ഇനിയിപ്പോ എന്താ പറയാ, നിങ്ങൾ വിളിച്ച് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുക. കണ്ടില്ലേ, എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയല്ലേ? ഷോളൊക്കെ നല്ല കിടുവായിട്ടുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഭംഗി, നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. നെക്സ്റ്റ് കളർ ഒരു ഇഷ്ടിക കളർ അല്ലേ?
ഉം.
അതെ, ചൊകല കളർ അല്ലേ?
നീല പ്രിന്റ്. ചൊകല.
ചൊകല ചൊകല,
പാലക്കാട് ഭാഷ ചൊകല.
പാലക്കാട് ചൊകല എന്ന് പറയാല്ലേ.
ചൊകല ചൊകര ചൊകര പറയും.
മലപ്പുറത്ത് എന്താ പറയാ, ചോല പറയോ?
ഉം.
അടിപൊളിയല്ലേ? എന്തായാലും കളർ അടിപൊളിയാണ്. ഒരു ഇഷ്ടികന്റെ കളറിനെയാണ്, നല്ല കിടുക്കാച്ചി കളറാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള കളറാണ്. ഇനിയിപ്പോ അതിന്റെ ഷോൾ കൂടി നോക്കി വരാം. ഓ വാവ്,
അപ്പൊ ചൊകല കളർ അടിപൊളി.
ചുകല കളർ അടിപൊളി തന്നെയാണ്. അപ്പൊ വേണ്ടവര് വരിക. അപ്പൊ എത്ര പീസ് വേണമെങ്കിൽ അൺലിമിറ്റഡ് ആയിട്ട് തരാം. അടിപൊളി പീസുകളാണ്. നെക്സ്റ്റ് കളറിലേക്ക് പോകാം കേട്ടോ. എന്തൊരു ഭംഗിയാ അറിയോ, അടിപൊളി ഭംഗിയാണ്. ഇതൊരു ഗാർഡൻ സ്റ്റൈലാണ് കേട്ടോ. അടിപൊളി ഫ്ലവർ പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. എന്താ ലുക്ക് അറിയോ?
ലുക്കിനൊരു കുറവുമില്ല.
ലുക്കിനൊരു കുറവില്ല. നൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒരു പത്ത് വയസ്സ് കുറയൂല്ലേ?
ഉം.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള നൈറ്റി കളക്ഷൻ ആണ്.
നല്ല വീതിയുണ്ട് കേട്ടോ അത്.
നല്ല നൈറ്റി അടിപൊളി കളക്ഷൻ ആണ്. അപ്പൊ ഇതിന്റെ റേറ്റ് ഒക്കെ വളരെ കുറവാണ് കേട്ടോ. ഇതിന്റെ ഷോൾ ഈ ഒരു ടൈപ്പിലാണ് വരുന്നത് അല്ലേ?
അതെ.
കണ്ടില്ലേ, നല്ല രസമല്ലേ? അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ്. രണ്ട് സൈഡും നിങ്ങൾക്ക് ഈ പ്രിന്റ് ഒക്കെ വരുന്നുണ്ട് അല്ലേ ഷോളില്?
അതെ.
അപ്പൊ നല്ല ബാക്കിലും അതേപോലെ തന്നെ രണ്ട് സൈഡും വരുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള പ്രിന്റ് വെറും മുന്നൂറ് രൂപയ്ക്ക്.
കണ്ടോ, നെക്സ്റ്റ് നെക്സ്റ്റ് ഒരു ഡാർക്ക് ഗ്രീൻ ആണ്. നമ്മൾ എല്ലാ കളറും കാണിച്ചു അല്ലേ?
അതെ.
എല്ലാം നിവർത്തി കാണിച്ചു. ഇനിയും നിവർത്തി കാണിക്കാൻ പറയണ്ട അല്ലേ?
ഉം.
ഫോട്ടോ വിടാതെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വന്നാൽ വളരെ ഉപകാരമായി അല്ലേ ജംഷി?
അതെ.
അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. അതുപോലെ നമുക്ക് കോളിംഗ് ഓപ്ഷൻ ഉണ്ട്. പ്രധാനമായിട്ട് പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ നമുക്ക് സ്റ്റാഫൊന്നുമില്ല, ജംഷി തന്നെയാണ് സ്റ്റാഫും ഓണറും എല്ലാം തന്നെ അല്ലേ?
സ്റ്റാഫ്.
അതുകൊണ്ട് നിങ്ങൾക്ക് ജംഷിനോട് എല്ലാ കാര്യവും ഡീറ്റെയിൽ ഒക്കെ സംസാരിച്ചതിന് ശേഷം എടുത്താൽ മതി അല്ലേ?
ആ,
അത്രയും ക്വാളിറ്റി ആയിട്ട് പീസുകൾ നന്നായിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് നെക്സ്റ്റ് നമ്മൾ ഒരു എന്താ പറയുക ചുങ്കുടി സ്റ്റൈലും കൂടി നമ്മൾ കാണിക്കാം. കണ്ടില്ലേ? ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപയുള്ളൂ കേട്ടോ.
ഇരുന്നൂറ്റി പത്ത്.
അടിപൊളിയാണ്. ഇത് ഷോളില്ല, വെറും നൈറ്റിയാണ്. ഇരുന്നൂറ്റി പത്ത് രൂപയുള്ളൂ. ഈ പൈപ്പിംഗ് കാണിക്കുന്ന അടിപൊളിയായിട്ടുള്ള ഇരുന്നൂറ്റി ഇരുപത് രൂപന്റെ പാറ്റേൺ ആണ് കേട്ടോ. അടിപൊളി അടിപൊളി. ഇതിന്റെ കളേഴ്സ് കാണാൻ ചിലപ്പോൾ ഒരേപോലെ ഉണ്ടാവും, പക്ഷെ ഡിഫറെന്റ് പ്രിന്റ് ആണ് അല്ലേ ജംഷി?
അതിൽ നാല് പ്രിന്റ് ഉണ്ട്.
യെസ്, കണ്ടില്ലേ? അടിപൊളിയായിട്ടുള്ള പ്രിന്റ് ആണ് കേട്ടോ.
നല്ല കോട്ടൺ, നല്ല കട്ടിയുണ്ട്.
യെസ്, എല്ലാം തന്നെ നല്ല മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. നമ്മൾ കാണിക്കുന്നതൊക്കെ അടിപൊളി കോട്ടൺ മെറ്റീരിയൽ ആണ്.
അതെ.
നല്ല സ്റ്റൈലും പീസാണ് അല്ലേ? അപ്പൊ ഇരുന്നൂറ്റി ഇരുപത് രൂപന്റെ പൈപ്പിംഗ് സ്റ്റൈലാണ് കേട്ടോ. ഈ പൈപ്പിംഗ് സ്റ്റൈലാണ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപന്റെയാണ്. ഇനിയിപ്പോ നമുക്ക് ഇരുന്നൂറ്റി പത്തിന്റെ ഒക്കെ നൈറ്റുകൾ വരാനുണ്ട് അല്ലേ?
അതെ.
പക്ഷെ അത് പൈപ്പിംഗ് സ്റ്റൈലൊന്നും ഉണ്ടായില്ല, സിമ്പിൾ നൈറ്റിയാണ്. പക്ഷെ ഇത് പൈപ്പിംഗ് ഒക്കെ വെച്ചത് കൊണ്ടാണ് ആ പത്ത് രൂപന്റെ മാറ്റം വരുന്നത് അല്ലേ അൻഷി?
അതെ.
അടിപൊളിയായിട്ടുള്ള സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് സിബ് നൈറ്റിയാണ്, അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള നൈറ്റി ഇരുന്നൂറ്റി ഇരുപത് രൂപയുള്ളൂ കേട്ടോ. നെക്സ്റ്റ് യെസ്, നാല് പ്രിന്റ് ഉണ്ട്.
അതിൽ നാല് പ്രിന്റ് ഉണ്ട്, കാണിച്ചിട്ടില്ല.
അത് നിങ്ങൾ ജംഷനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഫോട്ടോസ് വേണമെങ്കിൽ അയച്ചു തരും അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? അപ്പൊ നെക്സ്റ്റ് കുറേ അധികം പ്രിന്റുകൾ കണ്ടുവരാം. നെക്സ്റ്റ് അടിപൊളി കളറാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളർ. ഇതിന്റെ റേറ്റ് ഇരുന്നൂറ്റി ഇരുപത് രൂപന്റെ കളേഴ്സ് ആണ് ഇപ്പൊ കാണിച്ചത് കേട്ടോ.
ഇരുന്നൂറ്റി ഇരുപത്. നല്ല കോട്ടൺ ആണ് എല്ലാം.
അടിപൊളിയായിട്ടുള്ള കോട്ടൺ ആണ്. നെക്സ്റ്റ് ഇരുന്നൂറ്റി ഇരുപത് രൂപന്റെ പാറ്റേൺ തന്നെയാണ്.
സെയിം.
അടിപൊളി കളറാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളർ, നോർമൽ നൈറ്റി ആണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയുള്ളൂ.
അമ്പത്തെട്ട്.
നെക്സ്റ്റ് അത് അമ്പത്തി ആറ് അമ്പത്തെട്ട് സൈസ് നൈറ്റിയാണ്. നെക്സ്റ്റ് ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് കേട്ടോ.
ഇരുപത് തന്നെയാണ്.
അടിപൊളി കളറാണ്, സൂപ്പർ ആയിട്ടുള്ള കളറ്.
നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
എല്ലാം നല്ലത് നല്ലത് പറയണം അല്ലേ?
ഇരുന്നൂറ്റി പത്താണത്.
അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. ഇരുന്നൂറ്റി പത്ത് രൂപന്റെ കളക്ഷൻ കണ്ടില്ലേ? നല്ല മെറ്റീരിയൽ ആണ്. ഇതിൽ ഈ ചെസ്റ്റിൽ വർക്കില്ലാന്നേ ഉള്ളൂ, പക്ഷെ നല്ല മെറ്റീരിയൽ, ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. നെക്സ്റ്റ് നമുക്കൊരു കളർ കൂടി വരുന്നുണ്ട്, ഒരു മാമ്പഴക്കാലം അല്ലേ?
സെയിം ഇരുന്നൂ
ഓ വാവ്, എങ്ങനെയുണ്ട്? ഇരുന്നൂറ്റി പത്ത് രൂപ നൈറ്റി അല്ലേ ജംഷി?
അതെ.
അടിപൊളി കളക്ഷനാണ്, നല്ല ഭംഗിയുണ്ട്. ഏത് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വരാം. കണ്ടോ, നെക്സ്റ്റ് കളർ കണ്ടില്ലേ? ഇരുന്നൂറ്റി പത്ത് രൂപന്റെ തന്നെയാണ് കേട്ടോ. അടിപൊളി കളക്ഷനാണ്. കളറും ഇരുന്നൂറ്റി ഇരുപത് രൂപന്റെ പൈപ്പിംഗ് നൈറ്റിയാണ് വരുന്നത് അല്ലേ?
അതെ.
നല്ല പ്രിന്റുകളാണ് കേട്ടോ. സൂപ്പർ സൂപ്പർ കളർ ചാർട്ടാണ് അല്ലേ?
ഉം.
നെക്സ്റ്റ് കളർ കണ്ടില്ലേ? അടിപൊളിയാണ്. പക്ഷെ ഇരുന്നൂറ്റി പത്ത് രൂപയുള്ളൂ കേട്ടോ. അടിപൊളിയാണ്. പിന്നെ എല്ലാം വിത്ത് ഷിപ്പിംഗ് വരും, നിങ്ങൾ എടുക്കുന്ന പീസിന്റെ വെയിറ്റിനനുസരിച്ചിട്ട് അല്ലേ?
അതെ.
അടിപൊളിയാണ്. ഒരു നൈറ്റിയൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അമ്പത് രൂപ വരും. കണ്ടില്ലേ?
അതെ.
നല്ല കളറാണ് കേട്ടോ. ഇരുന്നൂറ്റി പത്ത് രൂപന്റെ അടിപൊളി കളക്ഷനാണ്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ പൈപ്പിംഗ് നൈറ്റിയാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപന്റെ അടിപൊളി മോഡൽ അല്ലേ?
അതെ.
അമ്പത്തി ആറ് അമ്പത്തെട്ട് സൈസാണ് ഇത് വരുന്നത്. നെക്സ്റ്റ് കളറും അതുപോലെ തന്നെയാണ്. സൂപ്പർ ആയിട്ടുള്ള കളക്ഷനാണ് കേട്ടോ.
നെക്സ്റ്റ് എന്ന് പറയുന്നതും അതുപോലെ തന്നെ നല്ല കളക്ഷനാണ്. ഒരുപാട് കളക്ഷൻ കണ്ടുവന്നു, ഒരുപാട് കളക്ഷൻസ് നിങ്ങൾ കണ്ടു, ഒരുപാട് നൈറ്റുകൾ കണ്ടു അല്ലേ?
അതെ.
അപ്പൊ നിങ്ങൾ വീഡിയോ ഫുള്ളായി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് ജംഷനോട് അയച്ചു കൊടുത്താൽ മതി അല്ലേ? ഇനിയിപ്പോ അതൊന്നും അറിയാത്തവരാണെങ്കിൽ ഉമ്മമാരും താത്തമാരും ചേച്ചിമാരൊക്കെ ഇത് വാട്സപ്പ് യൂസ് ചെയ്യാൻ അറിയാത്തവരുണ്ടാവുമല്ലോ, അവരൊക്കെയാണെങ്കിൽ ജംഷനെ കോൾ ചെയ്തിട്ട് സംസാരിക്കുക, എല്ലാ ഡീറ്റെയിലും ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം വാങ്ങിക്കുക. നമ്മൾ രണ്ട് ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടിലെത്തൂലേ? നിങ്ങൾ വാങ്ങിക്കുന്ന സാധനം രണ്ട് ദിവസം കൊണ്ട് എത്തും.
ഉം.
അഥവാ എത്തിയില്ലെങ്കിൽ നിങ്ങളുടെ പോസ്റ്റ്മാനെ വിളിക്കുക, അഥവാ വിളിച്ചിട്ട് അവരെന്താ പറയുന്നതനുസരിച്ച് നമ്മളെ വിളിക്കുക, നമ്മൾ ഡീറ്റെയിൽ പറഞ്ഞു തരും അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. അടുത്ത വർഷം അടുത്ത വീഡിയോയുമായി വരുമ്പോൾ ഓക്കെ, ബൈ.